Hi friends, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, entertainment Kizhi Kizhi റിയാക്ഷനാണ്. കാങ്കുവ കാട്ടവരാതം നമ്മുടെ റീലോഡ് റോസ്റ്റ് എത്തിയിട്ടുണ്ട്.
ആ
കാണുക, എൻജോയ് ചെയ്യുക, സാറ്റിസ്ഫാക്ഷനോടെ വിട്ടു പോവുക.
വീട്ടിൽ പോവാ. തീർച്ചയായിട്ടും
ഇതാണ് നമ്മുടെ ഇത് പ്ലാന്. മേ ബി ഫ്രസ്ട്രേറ്റഡ് ആവാം, കാരണം തിയേറ്ററിൽ നിന്ന് അനുഭവിച്ച ആ ടോർച്ചറിങ് ഇല്ലേ, അതിങ്ങനെ മനസ്സിലേക്ക് ഓടി വന്നു കഴിഞ്ഞാൽ എന്തായാലും ഫ്രസ്ട്രേറ്റഡ് ആവും.
തീർച്ചയായിട്ടും. ഇതിൻ്റെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പം രണ്ട് റോസ്റ്റേഴ്സാണ് അവിടെ കത്തിക്കേറിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ഫിലിമിഷക്കും ഒന്ന് റീലോഡും.
ആ അതെ,
രണ്ടുപേരും ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ.
രണ്ടും ചെയ്തിട്ടുണ്ട്.
രണ്ടും ഞങ്ങളും ചെയ്യുന്നുണ്ട് റിയാക്ഷനുമായിട്ട്.
യാ,
ഫസ്റ്റ് റീലോഡ് വരും എന്ന് മാത്രം.
ഇന്നെന്തായാലും നമ്മൾ റീലോഡിൻ്റെയാണ് ഇടുന്നത്. നാളെ നമുക്ക് ഫിലിമിഷക്ക്.
യെസ്,
ഓക്കെ,
ഓരോ ദിവസവും കങ്കുവേനെ ഇങ്ങനെ അറക്കും.
ഇതൊക്കെ ഒരു രസമായിട്ട് എടുത്താൽ മതിട്ടോ. എന്തായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു.
അതെ,
അല്ലാതെ നമ്മളിങ്ങനെ അത് അവരുടെ ആ വീഴ്ച അങ്ങ് ആഘോഷിക്കുന്നല്ല.
ഇനി അതോ അല്ല, ഇനി അതോർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ അവിടെ ഇരിക്കുള്ളൂ.
ആ അതെ, അതത്രേ ഉള്ളൂ.
അല്ലാണ്ട് അതിനകത്ത് വേറെ വർത്താനങ്ങളൊന്നുമില്ല. ഇത് ഇതിന്റെ ഇതേപോലെ ഇഷ്ടംപോലെ റോസ്റ്റ് വരും, ട്രോളുകൾ വരും, ഇനിയും വരും.
അതെ
വരുന്ന സംഭവം അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാക്സിമം അത് എൻജോയ് ചെയ്യാൻ നോക്കുക, അത്രേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
പിന്നെ അല്ലാണ്ട്
ഓക്കെ, അപ്പോൾ റീലോഡ് റോസ്റ്റ് വീഡിയോ കാണാം. കാട്ടവരാതം തുടങ്ങാം.
തൊട്ടങ്ങ.
തുടർച്ചയായി തലയ്ക്കും പിന്നെ തലവർക്കും പല വെറൈറ്റി അപരാധങ്ങൾ പണിക്കൊടുത്ത ശിവ നടിപ്പിൻ നായകൻ സൂര്യക്ക് വേണ്ടി കാട്ടി വെച്ച് പണിയ ഒരു കാട്ടവരാതാണ് കങ്കുവ. ഒരു കട്ട സൂര്യ ഫാനെ എനിക്ക് ഒരു സൂര്യപടം റോസ്റ്റ് ചെയ്യേണ്ടി വരുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. ആദ്യം തന്നെ അതിന് വഴിയൊരുക്കി തന്ന ശിവണ്ണനെ അടിവയറ്റിന് താഴെ നിന്ന ഒരു പ്രണാമം.
எங்க அண்ணனுக்கு நான் தான்டா பண்ணுவேன்.
സോ ഈ പടം നടക്കുന്നത് കുറെ വെടലമാലകൾ തിങ്ങി നിറഞ്ഞ് ജീവിക്കുന്ന ബാംബു ബോയ്സ് യൂണിവേഴ്സിലാണ്. ആ യൂണിവേഴ്സിലുള്ള ഒരു വലിയ കടലിന്റെ നടുക്ക് ഒരു അഞ്ച് ദ്വീപുണ്ട് അത്ര. ആദ്യത്തെ ദ്വീപ് ബാംബു ബോയ്സ് ജീവിക്കുന്ന ബാമ്പനാട്, രണ്ടാമത്തേത് കങ്കുവ താമസിക്കുന്ന കങ്കനാട്, മൂന്നാമത്തേത് കാക്കകൾ മാത്രമുള്ള ഒരു കാക്കനാട്, പിന്നെ എപ്പോഴും മഞ്ഞ് വീഴുന്ന ഒരു മഞ്ഞനാട്, കുറ്റിക്കാട് എന്ന് പറഞ്ഞൊരു കുട്ടനാട്. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള അഞ്ച് ദ്വീപിൽ പക്ഷേ അഞ്ച് തരം കാലാവസ്ഥയാണ്.
കൊള്ളാം.
ഒരിടത്ത് അഗ്നിപർവ്വതം പൊട്ടുമ്പോ മറ്റിടത്ത് മഞ്ഞുമഴ പെയ്യും. വേറൊന്നിൽ കൊലക്കടലാണെങ്കിൽ അതിന്റെ ഇപ്പുറത്തേല് കൊലക്കാട്, അതിന്റെ അപ്പുറത്തേല് വൻ മരുഭൂമി. ഇത് എന്താ സംഭവം? ഒന്ന് ഗെയിം ഓഫ് ത്രോൺസ് പിടിക്കാൻ നോക്കിയതാണ്, പക്ഷെ അത് മാർട്ടിൻ എഴുതിയത്, ഇത് ശിവ പണിയത്. ആൻഡ് ഈ യൂണിവേഴ്സിലുള്ള എല്ലാവരുടെ മെയിൻ പരിപാടി മീൻ കൊടുത്തോ കൃഷിയൊന്നും അല്ല, കിടന്ന് അങ്ങോട്ട് അലറുക. രണ്ടര മണിക്കൂറുള്ള ഈ ഒരു പടത്തില് ഒന്നൊന്നര മണിക്കൂർ ഫുൾ അലറലാണ്.
അയ്യോ,
ഓ ആ
അതിനടിയിൽ കൂടെ കൊച്ചെറുക്കൻ്റെ ഇറച്ചി.
ആ
ഈ അലർച്ച മൊത്തം നൂറ്റഞ്ച് ഡെസിബിളിൽ തിയേറ്ററിൽ നിന്ന് കേട്ട് പലരുടെയും ചെവിക്കുറ്റി അടക്കം അടിച്ചു പോയിന്നാണ് കേട്ടത്.
നമ്മളതൊക്കെ
പണ്ടാരം. പക്ഷെ പ്രശ്നതല്ലേ, രാവിലെ നാലു മണിക്ക് ഫാൻ ഷോയ്ക്ക് പോയവര് ഫസ്റ്റ് സീനിൽ തന്നെ ഈ പടം ഒക്കെയാണെന്ന് മനസ്സിലാക്കി ഒന്നും മയങ്ങാന്ന് വിചാരിക്കുമ്പോണ്ടാ അപ്പ വരും ഈ അലർച്ച. ഒരു പോള കണ്ണടയ്ക്കാൻ വിടാണ്ടുള്ള ടോർച്ചർ.
എന്താ സോങ്?
എന്റെ ബലമായ സംശയം, തൊട്ട് മുമ്പ് ഇറങ്ങിയ ശിവപ്പടം അണ്ണാത്തെ കാണാൻ പോയ കുറെ പേര് ഫാൻ ഷോക്ക് കിടന്ന് ഉറങ്ങി എന്നുള്ള കുറെ ട്രോള് വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഇനി എന്റെ പടത്തിന് ആ അവസ്ഥ വരണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഒരു നായിന്റെ മക്കൾ ഇനി എന്റെ പടത്തിന് ഉറങ്ങണ്ടെന്ന് പറഞ്ഞ് ഓരോ അഞ്ചു മിനിറ്റ് കൂടുമ്പോൾ ഇജ്ജാതി അലർച്ച കൊണ്ടുവച്ചത്. സോ ഈ നിലവിളി ഒഴിച്ചു നിർത്തിയാൽ വളരെ വിചിത്രമായ ഗെറ്റപ്പിലൊക്കെയാണ് ഈ യൂണിവേഴ്സിലുള്ളവർ നടക്കുക. അവതാറും അപ്പോക്കലിപ്റ്റിക് കോപ്പി അടിച്ചെന്ന് പറയണ്ടെന്ന് വിചാരിച്ച് നാട്ടിനകത്തെ പ്ലേ സ്റ്റേഷനിൽ ഹൊറൈസൺ ഫോർബിഡൻ വെസ്റ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന ആ നാട്ടിലെ പലരും ആ ഗെറ്റപ്പിലാണ് അവിടെ കൂടെ നടക്കുക. ഈ യൂണിവേഴ്സിലെ കാക്കനാട്ടിലെ മരുഭൂമിയിലുള്ളവരുടെ കാര്യമാണ് അതിലും വലിയ വിറ്റ്. ആ കട്ട വെയിലത്ത് കാലിൽ കമ്പിളി ഷൂ ഒക്കെ ഇട്ടിട്ടാണ് ഇവന്മാരുടെ നടത്തം. ഇതെന്താ ടാറ് പണിക്ക് പോയതാ.
കുട്ടികളുടെ ഷൂ.
പോരാ തന്നെ പിന്നീട് പടാണെന്ന് മറന്ന് കാക്കനാട് ജംഗ്ഷനിലെ സ്റ്റുഡിയോന്ന് വാങ്ങിച്ച ഡ്രസ്സും. പിന്നെ ഈ യൂണിവേഴ്സിൽ ഇവരുടെ മാതൃഭാഷ റോളക്സിന്റെ കടമെടുത്താണ്. റോളക്സിനെ എല്ലാവരും സാറെന്ന് വിളിക്കണമെങ്കിൽ ഇവിടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അത് ചുരുക്കി സാ എന്നാണ് വിളിക്കുക. എന്ത് പറഞ്ഞാലും അതിന്റെ കൂടെ സഫിക്സ് ഇട്ടൊരു സാ.
பெருமாச்சின பேச்சு சார் மாறி அணைச்சிக்க சார்.
സോ ഒന്നര മണിക്കൂർ നിലവിളിയുള്ള
അത് ശരി,
ആ, ഇതിപ്പോഴാട്ടോ ശ്രദ്ധിച്ച്.
ഈ പടത്തിൽ ബാക്കി ഒരു മണിക്കൂർ എന്ത് കഥയാണെന്ന് നോക്കിയാൽ ഈ പടം തുടങ്ങുന്നത് തന്നെ റഷ്യയിലുള്ള ഒരു റിസർച്ച് സെന്റർ കാണിച്ചിട്ടാണ്.
അതിപ്പോഴാണ് മനസ്സിലായത്.
അത് കാണിക്കാൻ മെനക്കെടാൻ വയ്യാത്തത് കൊണ്ട് മുന്നൂറ്റമ്പത് കോടിയുള്ള പടത്തിലെ ഫസ്റ്റ് സീൻ തന്നെ എ വെച്ച് പണി വെച്ചിരിക്കണം നമ്മുടെ ശിവണ്ണൻ. ഇതൊക്കെ വാട്സപ്പിൽ ടൈപ്പ് ചെയ്താൽ കിട്ടൂടെ? ആ റിസർച്ച് ലാബിലെ സൂപ്പർ സോൾജർ ആയ ഒരു കുരിപ്പ് ഈ പടം തുടങ്ങുമ്പോൾ തന്നെ അവിടുന്ന് ചാടി കണ്ടം വഴി ഓടി ഒരു ഗുഡ്സ് ട്രെയിൻ വലിഞ്ഞു കയറി നേരെ ഗോവയിലെത്തും. റഷ്യയിൽ നിന്ന് ഡയറക്റ്റ് ഗോവയ്ക്ക് വരുന്ന ഒരു സ്പെഷ്യൽ ട്രെയിനാണത്. സംഭവം ഇവരുടെ യൂണിവേഴ്സിറ്റി മാത്രമുള്ള ഈ സാധനം വെറുതെ I R C T C കയറി നോക്കണ്ട, കിട്ടൂല.
ഈ ഒരു ചോദ്യം ചോദിച്ചോ.
അങ്ങനെ ഇവൻ ഇവരുടെയും ഗോവയിലാണ് നമ്മുടെ സൂര്യണ്ണൻ ഉള്ളത്. പേര് പ്രാഞ്ചി Theodore.
പുള്ളിങ്കോ പുള്ളിങ്ക Meeno.
Assaulter entry fragger, shadow cop and weapon master. ഇത് എന്താ ഇത് പബ്ജിയുടെ സ്റ്റാർട്ട് സ്ക്രീനോ? സംഭവമൊന്നുമില്ല, ആളൊരു പ്രൊഫഷണൽ ബൗണ്ടി ഹണ്ടർ ആണ് അത്രേ.
ഓ ജമ്മോ.
ആളുടെ വലം കൈയാണ് കോൾട്ട് നയൻറ്റി ഫൈവ് എന്ന കൊണച്ച പേരുള്ള യോഗി ബാബു. ഇൻട്രോ സീനിൽ തന്നെ ഈ രണ്ടും കൂടി കാണിക്കുന്ന വെറുപ്പിക്കലുണ്ടല്ലോ, അൺസഹിക്കബിൾ. ഈ ഹിന്ദിക്കാരുടെ കൊണച്ച എഡിറ്റിംഗ് വെച്ച് ചെയ്ത റീല് പോലുള്ള അണ്ണന്റെ ഇൻട്രോ സീനിൽ തന്നെ മൂപ്പരൊരു മൊട്ടേനെ തട്ടിക്കൊണ്ടുപോകും. പോണ വഴി വേറെ ബൗണ്ടി ഹണ്ടറായി നമ്മുടെ പട്ടാണി വന്ന് അവരുടെ കയ്യിൽ ഈ മൊട്ടേനെ
പട്ടാണി.
പട്ടാണി
തട്ടിക്കൊണ്ടുപോകുന്നു. സൂര്യയുടെ വലങ്കൈ യോഗി ബാബുവിനെ പോലെ പട്ടാണിയുടെ ഇടംകൈയാണ് റെഡിൻ കിങ്സ്ലി.
പട്ടാണി പട്ടാണിയുടെ ആണിയാണ് ഇത്.
അതിന്റെ സൗണ്ട് കേൾക്കുമ്പോ തന്നെ.
പിന്നെ നിങ്ങൾ ഈ നാലും കൂടി ആ നാട്ടിൽ കിടന്ന് കാട്ടുന്ന ഓരോ അപരാധങ്ങളുണ്ടല്ലോ, അതാണ് നാട്ടവരാതം.
യോ യോ.
ഈ ക്ലിപ്പ് വേറെ സ്ഥലത്ത് കിട്ടിയ കേട്ടോ, ഒ ടി ടിയിൽ വന്നിട്ടില്ല അത്.
ആ ആ.
ഓ
ഇതുങ്ങളുടെ ഈ വെറുപ്പിക്കലൊന്നും പോരാണ്ട് മുന്നൂറ്റമ്പത് കോടിയുള്ള പടത്തിൽ ന്യൂജൻ ട്രെൻഡാണെന്ന് കാണിക്കാൻ വേണ്ടി നായ നക്കി പോലെ ഓരോ എഡിറ്റിംഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അയ്യയ്യോ,
ഉം.
അമ്മ ഈ പടത്തിലെ പട്ടാണി പ്രാഞ്ചി എപ്പോ നോക്കിയാലും അടിയാണ് അത്രേ. അതിന് മെയിൻ കാരണം ഇവര് പണ്ട് ലവേഴ്സ് ആയിരുന്നു. പക്ഷെ ഒരിക്കൽ രണ്ടും കൂടി വെള്ളം അടിച്ചുകൊണ്ടിരിക്കണ നേരത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടായിട്ട് ബ്രേക്കപ്പ് ആയത്രേ. ഞാൻ ശിവേട്ട എന്താ ഇത്? ഞങ്ങൾ ചോദിച്ച എന്താ ഇത്? അതിന്റെ ഇവരുടെ ഫ്ലാഷ് ബാക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് യോളോ സോങ് അങ്ങോട്ട് ഇടുക. അപ്പൊ ഇത്രയും നേരം നിങ്ങൾ വെറുപ്പിച്ചതാണല്ലോ, ഇനി കുറച്ചു നേരം പട്ടാണിയുടെ പട്ടാണി കണ്ടിരിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടോ? അതും അവന്മാര് കളർ ഗ്രേഡ് ചെയ്ത് നശിപ്പിച്ച് പണ്ടാറങ്ങും കോൺട്രാസ്റ്റ് കൂട്ടിയിട്ട് നോക്കാൻ പറ്റാത്ത രീതിയിലാക്കി ശവങ്ങള്.
എന്റെ കാഴ്ച പോയി.
അടിച്ചുപോയി.
നീ എന്ത് വിഷമാടാ എനിക്ക് ഒഴിച്ചെന്ന്? അയ്യോ, എന്റെ കാഴ്ച പോയി.
പട്ടാണിന്റെ പട്ടാണി നോക്കിയിരിക്കാൻ പറ്റിയ
ഒഴിച്ചെന്നാലും കാഴ്ച പോകും. ഇതിന് അനൗൺസ്മെന്റ് വന്ന സമയം മുതലേ ദിശ പട്ടാണിയൊക്കെ ആക്ഷന് വേണ്ടി ട്രെയിൻ ചെയ്യുന്നുള്ള വീഡിയോ ഒക്കെ ലീക്ക് ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോ പടത്തിൽ ദിശ പട്ടാണിയുടെ വൺ പീസിലെ പോലെ ഒരു ഫൈറ്റ് ഉണ്ടാവും വിചാരിച്ചപ്പോ ദാ വരുന്നു ടു പീസ് ഇട്ടിട്ട് ബീച്ചിക്കോ. ആ കൊന്നിട്ട് പിന്നെ അടുത്ത ബൗണ്ടി ഹണ്ടിന് ജിട്ടു എന്ന് പേരുള്ള ഒരുത്തിനെ ഇവര് പിടിക്കാൻ പോയപ്പോ അറിയാതെ ഇവരുടെ കൈകൊണ്ട് അവൻ ചാവും.
കീടിലൻ സാധനം കേട്ടോ.
അത് റഷ്യന്ന് ട്രെയിൻ പിടിച്ചു വന്ന മറ്റാ കുരിപ്പ് കാണും.
ഓ അഭിനയ സിംഗമേ നമിച്ചു.
വിശന്നിട്ട് വയ്യ, വല്ലതും തിന്നാൻ തരുമെന്ന് ചോദിച്ചാൽ അവനെ പിടിച്ചോണ്ട് ഇവര്
ഇതാണല്ലോ അല്ലെ നടിപ്പിൻ നായകൻ.
ഓ
അപ്പൊ തന്നെ കെ എഫ് സി കൊണ്ടുപോയി പകുതി ബർഗറും പിച്ചി പറിച്ച് തിന്നുമ്പോഴാണ് ചത്ത ജിട്ടുവിന്റെ ചേട്ടൻ കമ്പൂട്ട വന്ന് അവരെ കൊല്ലാൻ നോക്കുക.
അമ്മോ
ആരാ ഇതിനൊക്കെ
കമ്പൂട്ട.
കമ്പൂട്ട
പേരെഴുതി, ആരാ ഇതൊക്കെ ഡയലോഗ് എഴുതി, ആരാ ഇത്? പക്ഷെ അപ്പൊ തന്നെ അവിടേക്ക് പറന്നെത്തിയ റഷ്യക്കാർ കാട്ടുപന്നിയെ വെടിവെച്ച് കൊണ്ടുപോകണ പോലെ ആ കുഞ്ഞിക്കുരുപ്പിനെ തൂക്കിയെടുത്ത് കൊണ്ടുപോയി. ഈ സമയം നേരത്തെ പട്ടാണി വിലങ്ങിട്ട് വെച്ച നമ്മുടെ പ്രാഞ്ചി വിരലൊടിച്ച് അങ്കി പൊക്കി
ഇതെവിടെയോ ബീസ്റ്റില് അല്ലേ?
തൂക്കിയെടുത്തോണ്ടാണ്
അവന്റെ പുറകെ ഓടും.
ഷൈൻടോം ചാക്കോ.
ഈ ഓട്ടത്തിനിടയിലാണ് ഈ പടം നാട്ടവരാധത്തിൽ നിന്നും കാട്ടവരാധത്തിലേക്ക് ട്രാൻസ്ഫോം ആവുക. സോ വർഷം ആയിരത്തി എഴുപത് അവിടെ ബാംബു ബോയ്സിന്റെ യൂണിവേഴ്സ് പിടിച്ചെടുക്കാൻ കുറെ റോമൻ പടയാളികൾ വരും. അവരാദ്യം അവിടുത്തെ കങ്കനാട് കീഴടക്കാൻ വേണ്ടി മൂക്കിൽ കൊമ്പ് വെച്ച സ്പൈ നട്ടീനെ വിട്ട് അന്നാട്ടിലൊരു നൂറ് പേരെ ചതിച്ചു കൊന്നിട്ട് ഇറച്ചിക്കടയിൽ ഇറച്ചി വിട്ട പോലെ അതുങ്ങളെല്ലാം കയ്യും വെട്ടി റോമക്കാർക്ക് കൊടുത്ത് പൈസ വന്നു. മൂപ്പര് ഇതേ ഒരു തൊഴിലാക്കിയിട്ട് അടുത്ത് നൂറ് പേരെ പിന്നെയും കൊല്ലാൻ കൊണ്ടുപോയപ്പോഴാണ് നമ്മുടെ കങ്കണ്ണനും ബാംബു ബോയ്സും വന്ന് നാക്ക് വെച്ച് ഡാൻസ് കളിച്ച അവന്മാരൊക്കെ നിലവിളിച്ച് കൊല്ലുക.
നക്കി.
ഭീകരൻ ഡ്രോ.
അത് കഴിഞ്ഞ നാണം കെട്ട നട്ടിയെ നാട്ടിൽ കൊണ്ടുവന്ന് നടുറോട്ടിലിട്ട് ചുട്ടു കൊന്നപ്പോ ആളുടെ ഭാര്യയും ആ തീക്കുണ്ടത്തിലേക്ക് എടുത്തൊരു ചാട്ടം.
സിനിമയിൽ കിട്ടിയില്ല എത്ര നല്ല ഇൻട്രോ.
സംഭവം അവര് ചാടിയിട്ടൊന്നും ഉണ്ടാവില്ല, നേരെ പോയിട്ട് അപ്പുറത്ത് കൂടെ ഓടിയിട്ടുണ്ടാവും. എന്റെ നട്ടി
മുഖഭാവം കണ്ട അങ്ങനെ തോന്നുക
ആ സത്യം
എടുത്തുണ്ടാവുന്നത് മറ്റേ പുനർജന്മത്തിലെ റഷ്യൻ ബ്രോ.
നിന്റെ കുട്ടിയാണ് ഒറിജിനല്.
അങ്ങനെ അവന്റെ അച്ഛനും അമ്മയും മരിച്ചതോടെ പാസം നിറഞ്ഞ കങ്കു ആ ചെറുക്കൻ അങ്ങോട്ട് ദത്തെടുക്കും. പിന്നെ അങ്ങോട്ട്
സത്യം അതായിരുന്നു.
കണ്ടോ, സത്യം അതാണ്, ദത്തെന്നല്ല.
അതായത് ദത്തുപുത്രൻ പാസം. അണ്ണോ അണ്ണോ ശിവണ്ണോ അറിയാണ്ട് ചോദിക്കാണ്, ഈ പാസം വിട്ട് നിങ്ങൾക്ക് വേറൊരു പരിപാടി അറിയില്ല? നിങ്ങളൊരു പാസമലർ തന്നെ.
ഇല്ല.
ആ വീരത്തിലെ ലവർ പാസം, വേതാളത്തിലെ അനിയത്തി പാസം, വിശ്വാസത്തിലെ മകള് പാസം, അണ്ണാത്തല് പിന്നെ അനിയത്തി പാസം, ഇപ്പൊ ഈ കങ്കുവയില് പിന്നെ ദത്തുപുത്രൻ പാസം. ഈ പാസം കാണിച്ച് അവരെ രക്ഷിക്കൽ തന്നെയല്ലേ നിങ്ങൾ ദോശ ചുടണ പോലെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും പല പടങ്ങളായിട്ട് ചുട്ടോണ്ടിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാ പടത്തിലും പാസം കാണിച്ച്
എന്താടാ
സത്യം.
ആ നടിപ്പിൻ നായകനാണ് ഈ ചെയ്തുള്ളത്.
എല്ലാവരെയും രക്ഷിക്കും. ഇതിപ്പോ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞങ്ങളെ ആരും രക്ഷിക്കണ്ട. കങ്കനാട്ടിലെ ഈ പാസം കഴിയുമ്പോഴാണ് തൊട്ടപ്പുറത്തെ കാക്കനാട്ടിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ബോബി ഡിയോളിന്റെ ഇൻട്രോ കാണിക്കുക. ആളുടെ അവിടെ ജുറാസിക് പാർക്കിൽ ഇമ്പോർട്ട് ചെയ്ത ഡൈനോസറിന്റെ അസ്ഥി കൂടെ ഒക്കെ ഉണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ്.
അതിൽ കൂടെ ബ്ലഡ് ഡാൻസ് കളിച്ച് റെഡ് കാർപ്പറ്റിലാണ് മൂപ്പര് ഡെയിലി വരുന്നത്. ഒരു തരം ജുറാസിക് ജീവിതം.
കൊള്ളാം.
അങ്ങനെ കങ്ങനാട് പിടിച്ചിറക്കാൻ കപ്പൽ കയറി വന്ന റോമാക്കാര് നട്ടീനെ കൊണ്ട് നടക്കൂലെന്ന് കണ്ടപ്പോ കാക്കനാടുകാരൻ സഹായം ചോദിച്ചു വരും. ഇപ്പൊ കാക്കനാട്ടിലെ കുലദൈവം ബോബണ്ണൻ കങ്കുവേനെ കൊല്ലാൻ മൂപ്പരുടെ മക്കളെ അങ്ങോട്ട് അയക്കും. ഇനി നടക്കപ്പോവത് യുദ്ധം.
അയ്യോ
അങ്ങനെ യുദ്ധം തുടങ്ങാറായി എന്ന് കണ്ടപ്പോ കങ്കണ്ണൻ നാല് വരി ഇട്ട് ബുക്കിൽ നൂറ്റൊന്ന് വട്ടം എഴുതി കാണാപ്പാടം പഠിച്ച നാടക ഡയലോഗ് മുഴുവൻ അടിച്ച് ആ നാട്ടുകാർ മുഴുവൻ കയ്യിലെടുക്കും.
സത്യം,
സത്യം.
ഏജാതി ദുരന്തം.
അപ്പോഴാണ് ഫയർ സോങ് ഇട്ട്. അതിലാണെങ്കിലോ നമ്മുടെ നടിപ്പിൻ നായകരെ കൊണ്ട് പേ പിടിച്ച തെരുവുനായനെ പോലെ നാക്കുകൊണ്ടൊക്കെ സ്റ്റെപ്പ് പിടിപ്പിക്കും.
ആ ആ ഉം.
ഇതൊക്കെ എന്തൊരു വൃത്തികേടാന്നറിയോ ഈ സോങ്ങൊക്കെ കാണണ. അയ്യോ ഫയർ സോങ് അല്ലത്.
ഉം. എന്ത് ഫയർസും.
டேய் சிவா என்னடா பண்ணி வச்சிருக்க?
ഇതിനെ റിയാക്ഷൻ ചെയ്തപ്പോ നമുക്ക് നന്നായിട്ട് കിട്ടിയതാ.
ആ സത്യം,
ആ ഫയർ സോങ് കഴിഞ്ഞതും കങ്കണ്ണനും കൂട്ടരും കൊടൈക്കനാലിലെ പൈൻ ഫോറസ്റ്റിൽ ജോഗിങ്ങിന് പോയപ്പോ മരത്തുമ്മ അട്ടേനെ പോലെ അള്ളിയിരുന്ന നമ്മുടെ കാക്കനാട്ടുകാര് കവുങ്ങ് ചാടുന്ന പോലെ ചാടി വന്ന അവന്മാരെ കൊല്ലാൻ നോക്കും.
ഭയങ്കര രസമുണ്ട് കേട്ടോ.
പക്ഷെ ഇത് നേരത്തെ മണത്തറിഞ്ഞ നമ്മുടെ കങ്കണ്ണൻ നിലവിളിച്ചോണ്ട് കാക്കനാട്ടിലെ ബോബണ്ണന്റെ രണ്ട് മക്കളെ അടിച്ചങ്ങോട്ട് കൊല്ലും.
മണക്കുന്നത്
ഈ അടിയുടെ ഇടയിൽ വാളും കൊണ്ട് വന്ന പുറവനാണെങ്കിലോ കങ്കണ്ണനെ പുറം പൊളിക്കും.
മൂത്രാണ് മണക്കുന്നത്.
ഒരു കൈപ്പുണ്യം നാറ്റുകരുത്.
ബ്ലഡി റാസ്കൽ.
മനുഷ്യനായി കഴിഞ്ഞാൽ
അന്തസ് വേണം.
അങ്ങനെ മുതുകി കുത്തി ഓടി കാട്ടിക്കേറിയ പുറുവിനെ പാസം കയറി ശ്രമിച്ച കങ്കണ്ണൻ നാട്ടീന്ന് പിടിച്ചൊലിച്ച് നാട്ടിൽ കൊണ്ടുവരും. പക്ഷെ അവിടെയുള്ള നാട്ടുകാർ മുഴുവൻ അതിനെ നാട് കടത്തണമെന്ന് പറഞ്ഞപ്പോ കങ്കണ്ണൻ അതിനെ കൊണ്ട് നേരെ കുട്ടനാട്ടിലേക്ക് പോകും. ഈ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ വിടുന്ന സ്ഥലമാണ് ഈ കുട്ടനാട്.
ജനങ്ങൾക്ക് ബോധം ഉണ്ടായിരുന്നേ.
പക്ഷെ അതാണ് അവിടുത്തെ ഏറ്റവും ബെസ്റ്റ് സ്ഥലം. എക്സോട്ടിക് ബീച്ച്, അൺലിമിറ്റഡ് ഫുഡ്, കുളിക്കാൻ ട്വന്റി ഫോർ സെവൻ ഉള്ള വാട്ടർഫോൾ, കൂടാതെ ജംഗിൾ റൈഡും എക്സ്ക്യൂസിറ്റ് സ്വിമ്മിംഗ് പൂളും. അങ്ങനെ സെവൻ സ്റ്റാർ റിസോർട്ടിൽ പോലും കിട്ടാത്ത ഒന്നും പോരാണ്ട് ഇടയ്ക്കിടയ്ക്ക് ആ ബീച്ചിൽ കങ്കണ്ണന് നേരം പോകാൻ വേണ്ടിയിട്ട് ബിഗിരി ഇട്ട ചില ചിക്സും വന്ന് പോകാറുണ്ടെന്നൊക്കെയാണ് കേട്ടത്.
പൊളി പൊളി,
അതേ നാട്ടുകാർക്ക് പോയത്. അങ്ങനെ ഒരിക്കലും അണ്ണൻ ആ ബീച്ചിൽ കിടന്ന് പൊളയുന്ന ടൈമില് അവനവിടെ പുലിക്കൂട് കാണുമ്പോൾ അവന്റെ അച്ഛനമ്മേനെ ഓർമ്മ വന്നിട്ട് ഒരു സെന്റി അങ്ങോട്ട് ഇട്ടു.
പോളി. ഓ
ഒരു ഗോൾ ബ്ലാഡർ ടച്ചിങ് സീൻ.
ഒരു രക്ഷയില്ല കേട്ടോ.
പിന്നെ ഒരിക്കൽ കുട്ടനാട്ടിലുള്ള ഈ ഒരു കുരിപ്പ് കുളിക്കാൻ പോയപ്പോ അവന്റെ ആസനത്തിൽ കടിക്കാൻ ഒരു ചീങ്കണ്ണി വരും. അങ്ങനെ കങ്കണ്ണനും ചീങ്കണ്ണനും കൂടി മരണ അടിയുടെ അവസാനം
ചീങ്കണ്ണനോ കാങ്കണ്ണനോ.
ചീകണ
ചീങ്കണ്ണനെ കങ്കണ്ണൻ കുത്തിക്കൊന്ന് ഗ്രില്ലാക്കും. ആ സീനൊക്കെ കാണിക്കുമ്പോൾ C G I C G I എന്നൊരു സാധനം കൂടെ എഴുതി കാണിക്കും. ഈ സി ജി ഐ എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ ജനറേറ്റഡ് ഇമേജറി ആണ്, അല്ലാണ്ട് ചീങ്കണ്ണി ഉണ്ട് സൂക്ഷിക്കുക എന്നല്ല എന്നൊക്കെ നാലാം ക്ലാസ്സിലുള്ളവർക്കൊക്കെ അറിയാം. വെണ്ടക്ക അക്ഷരത്തിൽ സി ജി ഐ എഴുതി കാണിച്ചാൽ പിന്നെ എങ്ങനെടാ അത് വിശ്വസിക്കുക? ആ സീനൊക്കെ എന്ത് ഇമ്പാക്റ്റഡാ ആ സീൻ കാണുമ്പോ കിട്ടുക. അങ്ങനെ കുട്ടനാട്ടിലെ രാജകീയ ജീവിതം നടക്കുന്ന ഇതേ സമയം കാക്കനാട്ടിൽ വൻ പ്രശ്നം. സംഭവം നമ്മുടെ ബോബണ്ണൻ മക്കൾക്ക് ബലിയിട്ടപ്പോ ഒരൊറ്റ കാക്ക പോലും അത് തിന്നാൻ വന്നില്ല അത്ര. അപ്പൊ മുതൽ അവിടെയുള്ള കാക്കകൾക്കൊക്കെ ഒരു ബമ്പർ ഓഫർ അങ്ങോട്ട് കൊടുക്കും. ഇപ്പൊ ഇത് തിന്നാ ഇതേപോലെ അടുത്ത വെള്ളിയാഴ്ചക്ക് മുമ്പ് കങ്കുവിന്റെ കക്കാമ്പരൽ വരെ തിന്നാൻ കൊടുക്കാത്രേ. കാക്കയ്ക്ക് എന്ത് കങ്കുവ. സോ അങ്ങനെ കാക്കയുടെ തലയിൽ തൊട്ട് പ്രതിജ്ഞ ചെയ്ത് കലി കയറിയ കാക്കനാട്ടിലെ പ്രസിഡന്റ് ബോബണ്ണൻ കങ്കുവിനെ കൊല്ലാൻ തന്റെ അടുത്ത
എന്റെ അമ്മേ.
എന്റെ മോനെ ഒരു രക്ഷ.
മോനെ വിടും. ലവനാണെങ്കിലോ നേരെ മണാലി വിട്ട് അവിടെ മഞ്ഞ് വരാൻ പോയ കുറെ പെമ്പിള്ളേര് പിടിച്ചു വെക്കും. ഈ വിവേകത്തിൽ മോഴ്സ് കോഡ് വെച്ച് കാജൽ തലയ്ക്ക് ലൊക്കേഷൻ അയച്ചു കൊടുക്കണ പോലെ വാട്സപ്പ് ഇല്ലാത്ത നാടായത് കൊണ്ട് വിസിലടിച്ച് ഈ വിവരം ഇതുങ്ങൾ കങ്കുവയ്ക്ക് പാസ് ചെയ്യും. ഇത് കേട്ട അഞ്ചു മല അപ്പുറത്തുള്ള മൂപ്പരാണെങ്കിലോ ബീച്ചിൽ പൊളയാൻ പട്ടാണി വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പൊ വരാൻ മനസ്സില്ല എന്ന് പറഞ്ഞ് ഒരു ഊക്ക് മെസ്സേജ് തിരിച്ചങ്ങടെ അയക്കും. അങ്ങനെ കങ്കണ്ണൻ ഊക്കി വിട്ടു എന്ന് മനസ്സിലായ പെണ്ണുങ്ങൾ ഒരു നിവൃത്തിയില്ലാന്ന് കണ്ടപ്പോ സ്വയം അവന്മാരെ കൂട്ടിക്കൊന്ന് മാസ് കാണിക്കും.
പട്ടാണി വന്നിട്ടുണ്ടെന്ന്.
സ്ത്രീ ശാക്തീകരണമാണ് അത്രേ. അങ്ങനെ തന്റെ അവസാനത്തെ മോനും മരിച്ചതോടെ കങ്കണ്ണന്റെ അച്ഛനെ കൊന്ന് താനോസിനെ പോലെ fine I will do it myself എന്നൊക്കെ പറഞ്ഞ് ബോബണ്ണൻ നേരെ യുദ്ധത്തിനിറങ്ങും.
അയ്യോ
എന്നാ പിന്നെ നിങ്ങൾക്ക് ആദ്യം തന്നെ ചെയ്താ പോരെ.
സത്യം.
என் மகன் எங்கே? என் மகன் எங்கே?
மகன் எங்கே என் மகன்?
അതങ്ങനെ ആഴ്ചക്ക് ആഴ്ചക്ക് മക്കളുടെ ശവസംസ്കാരം കൂടാൻ മാത്രം യോഗമുള്ള ഒരു മരപ്പാഴു. കലി കറി കങ്കനാട്ടിൽ നിന്ന് യുദ്ധത്തിന് വന്ന ബോബണ്ണനെ കങ്കു വഴി തിരിച്ച് മൂപ്പരുള്ള കുട്ടനാട്ടിലേക്ക് കൊണ്ടുവരും. അവിടെ പിന്നെ തിങ്കൾ മുക്കിന്റെ മൈനസ് ഫോർ കെ വെർഷനാണ്.
എന്റെ അമ്മ
ഓ, ഇതടുത്തത്.
ഈ കൊല്ലാൻ വന്നവന്മാരെ മുഴുവൻ മൂപ്പര് തീ വിട്ട് തേളിന് വിട്ട് ഉരുള് പൊട്ടിച്ചൊക്കെ കൊല്ലും.
ടോമി
ആ ആ എൻജോയ് ചെയ്തോ, എൻജോയ് ചെയ്തോ.
കങ്കുവ ഇത് എന്തുവാ?
അടിപൊളി.
അയ്യോ
തലവനേന്നുള്ള പാട്ടും കേട്ട് തലവേദന വന്നത് മാത്രം മിച്ചം. ഹേ സിറി, ഡിഫൈൻ കാട്ടവരാതം. And avaradam which is happening in the forest is known as forest avaradam or കാട്ടവരാതം. ഈ കാട്ടവരാതത്തിനിടയിൽ കടന്ന് മൂപ്പര് കാണിക്കുന്ന ഓരോ കൊണച്ച പോസ് കണ്ട് ഇഷ്ടപ്പെട്ട നമ്മുടെ പുറുവൻ അപ്പൊ തന്നെ ദേഷ്യം മാറി കങ്കോ ഫാൻസ് അസോസിയേഷനിൽ മെമ്പർഷിപ്പ് എടുത്ത് ഈ കൊല്ലാൻ വരണവന്മാരെ ഊക്കി വിട്ടത് കണ്ടപ്പോ അവന്മാർ ഇതിനെ തട്ടിക്കൊണ്ട് പോയി കപ്പലിൽ കയറ്റി. ഇതേ സമയം ഇപ്പുറത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെങ്കിലോ പുനർജന്മം എടുത്ത് നമ്മുടെ കങ്കൻ ആ കുരിപ്പിന്റെ പുറകെ കടന്ന് ഓടുക. എപ്പോ ഓടാൻ തുടങ്ങിയാണെന്നറിയോ? പടം തുടങ്ങിയപ്പോ ഇങ്ങനെ
അതെ,
ഇതുവരെ തീർന്നിട്ടില്ല.
നൂറ്ററുപത് കിലോമീറ്റർ ഓടുന്ന വണ്ടിനെ ഓടിത്തോപ്പിക്കാൻ നോക്കിയ മൂപ്പരെ അവന്മാര് വെടിവെച്ചിടും.
ഇപ്പൊ വെടി എവിടെ, വെടി എവിടെ? ആ
പക്ഷെ അതൊന്നും മൂപ്പര് മൈൻഡ് ആക്കൂല. മൂപ്പര് പിന്നെ അവന്മാരുടെ പുറകെ പാഞ്ഞ് ബൈക്ക് എടുത്ത് ചാടിച്ച് ഫ്ലൈറ്റിൽ കയറ്റി ആ വെടികൊണ്ട വയറും ഒടിഞ്ഞ വിരലും വെച്ച് തൂങ്ങിക്കിടക്കും. ഇതേ സമയം ഇപ്പുറത്ത് കങ്കനാട്ടിലാണെങ്കിലോ സ്രാവിന് തിന്നാൻ കെട്ടിട്ട് കൊടുത്ത് നമ്മുടെ പുറവിനെ രക്ഷിക്കാൻ കങ്കണ്ണനും ബോബണ്ണനും കൂടി മരണടി. അവിടെ അടി ഇവിടെ അടി, അപ്പുറത്ത് പാല് വെച്ചാൽ ഇപ്പുറത്ത് കല്യാണം എന്ന് പറയും. അവസാനം കപ്പലിലുള്ള പുറവിനാണെങ്കിലോ ഈ കങ്കണ്ണന്റെ നിലവിളി കെട്ടി ചെവി പൊട്ടി സഹിക്കാൻ വയ്യാണ്ട് സ്വയം കടലിൽ ചാടി സ്രാവിനെ തിന്നിട്ട് അങ്ങനെ ആ
ഇതിനേക്കാൾ നല്ല ചാവുന്നതാണ്.
സാവധാ.
കുരിപ്പിന്റെ വെറുപ്പിക്കൽ അങ്ങനെ തീർന്നപ്പോ കങ്കൻ ഫാൻസ് അസോസിയേഷനിലെ മെമ്പർ ഒരാൾ മരിച്ച വിഷമത്തിൽ നമ്മുടെ കങ്കണ്ണൻ ബോബണ്ണൻ അങ്ങോട്ട് കുത്തിക്കൊല്ലും.
ഓ
അങ്ങനെ കങ്കണ്ണന് പണ്ടാ കുണ്ടാമണ്ടിനെ രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ പുനർജന്മം എടുത്ത് നമ്മുടെ പ്രാഞ്ചൻ ഇവിടെ കിടന്ന് എന്തൊക്കെയൊക്കെയോ പരാക്രമം കാണിച്ച ആ പരട്ട പയ്യനെ രക്ഷിക്കും. പിന്നെ സ്ഥിരം എല്ലാവരുടെ ശവസംസ്കാരം കൂടുന്ന നമ്മുടെ ബോബണ്ണന്റെ ശവം കാക്കനാട്ടിലെ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെക്കുമ്പോഴാണ് വൈൽഡ് കാർഡ് എൻട്രിയിൽ ടൈഗർ ബിസ്ക്കറ്റിന്റെ കവർ മുഖത്തൊട്ടിച്ച് നമ്മുടെ കാർത്തി വലിയ മാസാണെന്ന് വിചാരിച്ച് പിച്ചക്കാരന്റെ ലുക്കിൽ വന്ന മൂപ്പര് അവിടെ കിടന്ന് കങ്കണ്ണനെ കൊല്ലാൻ ശവം കിടക്കുന്ന അതേ ടൈമിലാണ് ഇവിടെ ചെറുക്കനെ പണ്ട് ഓടിച്ചതും ആ റഷ്യൻ റിസർച്ച് സെന്ററിന്റെ മെയിൻ ഹെഡ് അതേപോലെ പുനർജന്മം എടുത്ത കാർത്തിയാണെന്ന് കാണിക്കുക.
ദാ വരുന്നു ടൈഗർ. കറക്റ്റ് ആയിട്ടാ പോലത്തെ ഡിസൈൻ ടൈഗർ ബിസ്ക്കറ്റ്. അയ്യോ
മറ്റേത് നെറ്റിയിൽ ടൈഗർ ബിസ്ക്കറ്റിന്റെ കവറാണെങ്കിൽ ഇത് ഓറിയോ ബിസ്ക്കറ്റിന്റെ കവറാണെന്ന് തോന്നുന്നു. പിന്നെ അങ്ങോട്ട് ഇരുന്ന് തമ്മിലാണ് യുദ്ധം എന്ന് പറഞ്ഞിട്ടാണ് ഈ പടം നിർത്തുക. അതായത് ഇന്റർവെൽ ബ്ലോക്കിൽ പറയേണ്ട സാധനത്തിന് സെക്കൻഡ് പാർട്ടിൽ പറയാന്ന് പറഞ്ഞിട്ട് നിർത്തുക.
എന്റെ
With some out of the earth editing. അതായത് സെക്കൻഡ് പാർട്ടിൽ വരാൻ പോണ മെയിൻ ക്യാരക്ടേഴ്സ് ഒക്കെ സെപ്റ്റിക് ടാങ്കിൽ വീണ പോലെ ഒരു പോസ്റ്റർ. ആരാ ഇതൊക്കെ എഡിറ്റ് ചെയ്ത്?
இது எங்காத்த சாதனம்?
കൊണച്ച കാരണം കേട്ടോണ്ടിരിക്കാൻ കൂടി പറ്റില്ല എന്ന് മാത്രല്ല, അതിലും വലിയ കൊണച്ച ത്രീ ഡി കാരണം കണ്ടോണ്ട് പോലും
എന്റെ അമ്മേ
എന്റെ പൊന്നു.
ഇരിക്കാൻ പറ്റില്ല. ത്രീ ഡി എന്നും പറഞ്ഞ് മുഖത്ത് ജംസ് വാരിയിടുക, പാമ്പിനെ വിട്ട് കടിപ്പിക്കുക, ഇതൊക്കെയാണ് ഇവരുടെ മെയിൻ പരിപാടി. പണ്ട് ഹിറ്റ്ലർ പോലെ ആൾക്കാർ വെളുപ്പംകാലത്ത് പിടിച്ചെടുത്ത് ഇജാതി ടോർച്ചർ ചെയ്തിട്ടുണ്ടാവില്ല.
ത്രീ ഡി എന്ന് പറഞ്ഞു.
അതിന്റെ ഇറങ്ങുന്നതിന് മുമ്പേ എല്ലാവരും പൊട്ടുന്നു വിചാരിച്ചൊരു പടമാണ്. അതുകൊണ്ട് പൊത്തിയിട്ടിരുന്നാൽ മതിയായിരുന്നു. അത് വിട്ടിട്ട് എല്ലാം കൂടി കൊടുത്തൊരു ഹൈപ്പ് ഉണ്ട്, അതാണ് പ്രശ്നം.
டிசம்பர் மாதம் எந்த டேட்னு அனௌன்ஸ் பண்றோம். இதே பாஸோட இங்க சக்சஸ் மீட் நடக்கும். பேன் இந்தியா ரெக்கார்டோட இங்க.
சக்சஸ் மீட் எல்லா வேர்ல்டு வைடு இருக்கிற எல்லா டிஸ்ட்ரிபியூட்டர்ஸையும் கூப்பிட்டு இங்க நடக்கும்.
ஃபைவ் ஹண்ட்ரட் பண்ணுதோ செவன் ஹண்ட்ரட் பண்ணுதோ தௌசண்ட் பண்ணுதோமா ஜிஎஸ்டி செலான் வந்து நான் ட்வீட் பண்ணி விட சொல்லிடுறேன். எல்லாருடைய கேள்வி என்னவா இருந்துச்சுன்னா, இந்நேரம் நாலு படம் பண்ணிருக்கலாமே சூர்யா சார்.
ஆ
அந்த நாலு படத்தோட மொத்த கிராஸும் இந்த ஒரு படம் பண்ணுங்கிறது என்னுடைய நம்பிக்கை.
தௌசண்ட் க்ரோர் எதிர்பார்க்கலாமா சார்?
ആ
நான் டூ தௌசண்ட் க்ரோர் எதிர்பார்த்துட்டு இருக்கேன், நீங்க என்ன தௌசண்ட் க்ரோர்னு என்ன அப்செட் பண்றீங்க.
கம்மி பண்ணிட்டேங்களா சார்?
ഓ
ஐயோ.
എന്തായാലും ഈ പടത്തോട് കൂടി ഇനി ഇങ്ങനെ ഇറങ്ങണ എല്ലാ പടത്തിലും ഇതുപോലൊരു എക്സ്ട്രാ സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് കൂടി കൊടുത്താൽ നന്നായിരിക്കും.
വെറുതെ അല്ലടാ പന്നി ഒന്നും കിട്ടാഞ്ഞെന്ന്.
Over hype is injurious to health, over hype kills. മലയാളത്തിൽ അമിത പ്രതീക്ഷ ആപത്ത് പൊത്തിട്ടിരി മൈരോളെ. അമ്മ ഈ പടത്തിൽ സൂര്യ കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതൊക്കെ okay, but hard work doesn't matter until the output is good. അതുകൊണ്ട് ഏത് ജ്യോതിക വന്ന് നിലവിളിച്ച് കരഞ്ഞു പറഞ്ഞിട്ട് കാര്യമില്ല, പടം നല്ല അല്ലെങ്കിൽ പൊട്ടും.
അയ്യോ
സോ അണ്ണന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹൈപ്പടം പുറത്തിറങ്ങിയ കങ്കുവ അങ്ങനെ സൂര്യയുടെ കരിയറിലെ ഏറ്റവും വലിയ കാട്ടപരാധവും ശിവണ്ണന്റെ കരിയറിലെ മറ്റൊരു മലങ്കൾട്ടുമായി മാറി.
അത്രേ ഉള്ളൂ.
ഇതൊക്കെ എന്ത്?
മൂപ്പർക്ക് പിന്നെ അതൊരു പുത്രി ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
பார்ட் டூக்கு எனக்கு தெரிஞ்சு யாரும் வரமாட்டாங்க.
അതെ,
பார்ட் டூ இல்ல, ஹண்ட்ரட் பர்சன்ட் நம்பிக்கை.
அவ்வளவு நம்பிக்கையா இருக்கீங்க கங்கா.
பார்ட் ஒன்னுக்கு தெரியாம யாராவது வரல வர கூட வாய்ப்பு இருக்கு.
அப்ப புரியல, இப்ப புரியுது, இப்ப புரியுது.
ഇപ്പൊ പുരിയത്
എൻ്റെ മോനെ, ഹോ വേറെ ലെവല്.
ഒരു രക്ഷയില്ല കേട്ടോ, കിടിലൻ സാധനം. ചെറിയ തലവേദന ഉണ്ടായിരുന്നു, അത് കുറഞ്ഞായിരുന്നു. പക്ഷെ ഇപ്പൊ ചിരിച്ചിട്ട് പിന്നെ അത് കൂടി.
ഇവിടെയൊക്കെ വേദനിക്കല്ലേ?
ആ എന്റെ അമ്മോ, ഒരു രക്ഷയില്ല.
ഓ സൂപ്പർ സാധനം, ഒരു രക്ഷയില്ല.
എടുത്തു പറയാൻ കുറെ സാധനങ്ങളുണ്ട്, പക്ഷെ മറന്നുപോയി.
അതെ
ഒരെണ്ണം കഴിയുമ്പോ അടുത്ത് വരുന്നതുകൊണ്ട് ഓരോന്നോരോന്ന് മിസ്സായി പോവാ.
അതെ, ഒരു കാര്യം പറയാണ്ട്, അതായത് രാ ജ്ഞാനവേൽ രാജല്ലത് പ്രൊഡ്യൂസർ, ആള് പറഞ്ഞില്ലേ, അതായത് ഇതിൻ്റെ പാസ് കൊണ്ടുവരാൻ.
ആ ഉം. പാസ് ആ
അത് പാസ് എന്നല്ല പറഞ്ഞത്, പാസം.
പാസം കൊണ്ട് വരാം.
പാസം കൊണ്ട് വന്നാൽ തരാന്നാണ്.
ഇതിനകത്ത് ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞ ഡയലോഗ് തന്നെ ഉള്ളൂ. അത് ശിവയ്ക്ക് ഇത് വലിയ പുത്തിരിയൊന്നുമല്ല, പക്ഷെ സൂര്യ എന്താണെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്.
പാവം സൂര്യയുടെ കാര്യത്തിലാണ്.
നിങ്ങൾക്ക് ഭയങ്കര മിസ്സാവും. കാരണം സിനിമേൻ്റെ ഫസ്റ്റത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ആ സിനിമ കാണുന്നതിൽ ഏറ്റവും വലിയ നഷ്ടം അതാണ്.
അതെ, അത് അതൊന്നും കട്ട് ചെയ്യാനേ പാടില്ല കേട്ടോ.
അത് അതോടെ വരണം, എന്നാൽ മാത്രമേ ആ സിനിമ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, അതിൻ്റെ അതിൻ്റേതായ രീതിയിലേ ചെയ്യാൻ പറ്റുള്ളൂ.
എന്തായാലും അതെ. അപ്പം എന്തായാലും
അതെ, എന്തായാലും ഒരു കാര്യം ഈ ഒരു സിനിമ കൊണ്ട് സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ കാര്യമാണ്. അതായത് സൂര്യയുടെ കരിയറിൽ എത്ര മോശം സിനിമ ഉണ്ടായാലും ആളുടെ പെർഫോമൻസ് താഴെ പോവില്ല എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
അതെ,
അത് മാറി കിട്ടി.
സത്യമായിട്ടും പല സമയങ്ങളിലും എന്താണെങ്കിലും കാണാത്തവരൊക്കെ കാണുക. ഇനിയും വിശേഷങ്ങളായിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും.
റീലോഡ് അണ്ണാ അടി ഇങ്ങനെ ചിരിപ്പിക്കാൻ വേണ്ടോ?
അടുത്ത ഫിലിമിഷക്ക, അടുത്ത ഫിലിമിഷക്ക.
അയ്യാ ഇവരിപ്പോ മത്സരല്ലേ?
അപ്പം ആ ഭയങ്കരാണ്. എന്താണെങ്കിലും രണ്ടുപേരും ഒന്നിനൊന്നും മെച്ചമായിരിക്കും കേട്ടോ. അതാണ്, ബോറടിപ്പിക്കൂല, എൻജോയ് ചെയ്യാം.
അതെ, അയ്യോ,
അപ്പം എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ കാണാം.
ബൈ.
ബൈ.